പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി കല്ലമ്പലം കടുവയിൽ KTCT ഹയർ സെക്കൻഡറി സ്കൂളിലെ വെഹിക്കിൾ സെക്യൂരിറ്റി സ്റ്റാഫുകൾക്കായി 'ഉണർവ്'2024 എന്ന പേരിൽ ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
അപ്പോൾ അങ്ങനെയുള്ളൊരു ആപ്പാണ് ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള വിദ്യാവാഹൻ ആപ്പ് എന്ന് പറയുന്നത്. അതിന് മുൻകൈ എടുക്കേണ്ടത് സ്കൂൾ മാനേജ്മെന്റാണ് മുൻകൈ എടുക്കേണ്ടത്. സ്കൂൾ അതാദ്യം യൂസർ ഐഡിയും പാസ്വേഡും കൊടുത്ത് അത് പിന്നെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം എല്ലാ ഈ കുട്ടികളുടെ രക്ഷകർത്താക്കളെ ഒരാളുടെ മൊബൈൽ നമ്പർ അതിനകത്ത് ആഡ് ചെയ്യണം. അപ്പോൾ രക്ഷകർത്താക്കൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇത് ഡൗൺലോഡ് ചെയ്യും. വിദ്യാവാഹൻ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഇത് നമ്പർ രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ അവർക്ക് ഇതെല്ലാം കാണാൻ സാധിക്കും. ഒരു അപകടം നടന്നു കഴിഞ്ഞാലും എന്താണ്, എപ്പോഴായിരുന്നു നിങ്ങളുടെ സ്പീഡ് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ അതിനകത്ത് അറിയാം. മനസ്സിലായില്ലേ? അപ്പം 50 കിലോമീറ്റർ ആണ് ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്ന സ്പീഡ്. യാതൊരു കാരണവശാലും നമ്മളുടെ എന്തെങ്കിലും സ്വകാര്യമായിട്ടുള്ള ഏതെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഇന്ന് എനിക്ക് നേരത്തെ വീട്ടിലെത്തണം എന്ന് വിചാരിച്ചുകൊണ്ട് വാഹനം ഓടിക്കുവാൻ ശ്രമിക്കരുത്. പലപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. അതേ കണക്ക് തന്നെ രണ്ട് ഡോർ
സ്കൂൾ ചെയർമാൻ എ നഹാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആറ്റിങ്ങൽ ജോയിന്റ് ആർടിഒ ആർ ശരത്ചന്ദ്രൻ ക്ലാസിന് നേതൃത്വം നൽകി. Senior principal S Sanjeev, convener U Abdul Kalam, principal M N Meera, vehicle in charge Sajeer, administrative officer Sameer എന്നിവർ പങ്കെടുത്തു. News desk, Kallambalam news.